നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഹിന്ദി ദൂസരി പരീക്ഷയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നടത്തിയ ഒരു ചോദ്യപേപ്പറാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത മാസം എട്ടാം തീയതിയാണ് പരീക്ഷ. എല്ലാ കൂട്ടുകാരും പരീക്ഷയ്ക്ക് തയ്യാറെടുത്തല്ലോ അല്ലേ? അപ്പോൾ തയ്യാറെടുക്കാത്ത കൂട്ടുകാർ ഇനി ഇന്ന് മുതലെങ്കിലും തയ്യാറെടുക്കുക. അപ്പോൾ ഇത് ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്നാമത് കൊടുത്തിരിക്കുന്നത് ഗർമിയോമേ അങ്കൂർ ഖാനേസെ ഡേഷ് ജാതി ഹേ. ചൂട് സമയത്ത് മുന്തിരിങ്ങ കഴിക്കുന്നതിലൂടെ എന്ത് മാറുന്നു? പ്യാസ് അല്ലേ? പ്യാസ്. ലോകമാന്യ കിസ്കി സേവാക വ്രതലിയാത്ത. ഇതെല്ലാം പാഠഭാഗത്തിൽ വരുന്ന മുൻപേട് ചോദ്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്ന ആദ്യത്തെ ഇരുപത് ചാപ്റ്ററാണ്. ഇരുപത് ചാപ്റ്റർ ഒരു പതിനാറ് ചാപ്റ്റർ നോക്കി വയ്ക്കുക. പിന്നെ വരുന്ന രസീലി കഥയാണ്. രസീലി കഥയിൽ ആദ്യത്തെ അഞ്ച് ചാപ്റ്റർ. ഇത്രയാണ് ഫസ്റ്റ് പേപ്പറിൽ വരുന്നത്. പിന്നെ ഗ്രാമർ. സെക്കൻഡ് പേപ്പറിൽ വരുന്നത് ട്രാൻസ്ലേഷൻ, ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാനുള്ളതും മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളതും. പിന്നെ വരുന്നത് പാരഗ്രാഫ് തന്നിട്ട് ക്വസ്റ്റ്യൻ ആൻസർ, ക്വസ്റ്റ്യൻ ആൻസർ നോക്കി പാരഗ്രാഫ് നോക്കി ക്വസ്റ്റ്യൻ ആൻസർ എഴുതേണ്ടത്, കത്ത്, പിന്നെ സരോജിനി നായിഡുവിൻ്റെ ഏഴ് ചാപ്റ്റർ, കഥാമാലിക ആദ്യത്തെ അഞ്ച് ചാപ്റ്റർ, ഏകാംഗി വരുന്നത് ലക്ഷ്മി അതിഥി കാ സ്വാഗതം മുക്തി. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുന്നത് ഫസ്റ്റ് പേപ്പറാണ്. അപ്പോൾ ലോകമാന്യനെ കിസ്കി സേവാക്ക വ്രതിലിയാത്ത, എന്തിനെ സേവിക്കാനുള്ള വ്രതമാണ് എടുത്തത്? ജനതാക്കി, ജനങ്ങളെ. ഖുഷ്ബു നാമ കവിത കിസ്കി രചന ഹെ? ഖുഷ്ബു ആരുടെ രചനയാണ്? ഷേർജംഗ് ഗർഗ്. സിദ്ധാർത്ഥിനെ ബഡേ ഹോകർ ഡേഷ് കി സ്ഥാപന കി. സിദ്ധാർത്ഥ് വലുതായപ്പോൾ എന്ത് മതമാണ് സ്ഥാപിച്ചത്? ബൗദ്ധ ധർമ്മം. കോൺ ഡർബൻ സേ രവാന ഹുയ? ആരാണ് ഡർബൻ നിന്ന് വന്നത്? ആരാണ്? ഗാന്ധിജി. തख्त താവൂസ് കിസ് പർ രഖാ ഹുവാ താ? സഫേദ് ശിലാ പർ. തख्त താവൂസ് എവിടെ വെച്ചത്? മയൂര സിംഹാസനം, വെള്ള സിംഹാസനത്തിൽ അല്ലേ, വെള്ളശിലയിൽ. രവീന്ദ്ര ടാഗോർ കാ ജന്മ കബ് ഹുവ? അദ്ദേഹം ജനിച്ചത് തിരു തിരുക്കുറൾ കെ രചയിത, തിരുക്കുറളുടെ രചയിതാവാരാണ് തിരുവല്ലൂർ. രവീന്ദ്ര ടാഗോർ ജനിച്ചത് ടെക്സ്റ്റ് നോക്കി പഠിക്കാം കേട്ടോ. അടുത്ത് വാക്യത്തെ പ്രയോഗിക്കാനാണ്. ഇവിടെ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും മൂന്ന് വാക്യത്തെ പ്രയോഗിക്കണം. പിന്നെ വരുന്നത് ബഹുവചനം എഴുതാനാണ്. അടുത്ത് വരുന്നത് ലിങ്ക്. പിന്നെ വരുന്ന ഭാവവാച സംജ്ഞ, കർമ്മവാച്യത്തിൽ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിവാഹ കെ ബദലെ ഷാദി കാ പ്രയോഗ, താൽക്കാലിക വർത്തമാനകാലം, ഇതെല്ലാം ടെസ്റ്റിലുണ്ട്. ടെസ്റ്റ് നോക്കി പഠിക്കുക കേട്ടോ. പിന്നെ നിത്യതാബോധക്, ലഘ്, അപൂർവ ഭൂതകാല്, ജബ് തബ്. ജബ് തബൊക്കെ എളുപ്പമാണ്. ആദ്യം ജബ് എഴുതുക, നടുക്ക് തബ് കൊടുക്കുക. ലഘാണ് തൊട്ട് മുമ്പ് നേ ചേർക്കുക. അപൂർവ ഭൂതകാലാണെങ്കിൽ ഹേ എന്നുള്ളത് ധേ ആയി മാറും. അപ്പോൾ ഇത്തരത്തിലുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസൊക്കെയാണ് ക്വസ്റ്റ്യനൊക്കെയാണ് നിങ്ങൾ ഗ്രാമറിൽ ചോദിക്കുന്നത്. താൽക്കാലികമാണെങ്കിൽ രഹ് ചേർക്കുക. ലടുക്കിയാ ഗീത് ഗാത്തി എന്നുള്ളത് ലടുക്കിയാ ഗീത് ഗാ രഹി ഹെ. ഇവിടെ വിവാഹം മാറ്റിയിട്ട് ഷാദി വരുമ്പോൾ കമലാക്കെ ഫായിക്ക വിവാഹ, കമലാക്കി കമലാക്കി ഫായിക്ക ഷാദി ഹുയി, കമലാക്കെ ഫായിക്കി ഷാദി, കമലാക്കെയാണ് കെ ഫായിക്കി ഷാദി ഹുയി. അടുത്തത് തും ഇരുപതാമത്തത് തും അച്ചാ കാം കരോ. അവിടെ തും വന്നിട്ടാണ് കരോ വന്നത്. അവിടെ തും മാറ്റിയിട്ട് ആപ്പ് എഴുതുക. അപ്പോൾ ആപ് അച്ചാ കാം കരേ. ഉൻകെ പിതാജി കാ ദേഹാന്ത് ഹുവ. ദേഹാന്ത് മാറ്റിയിട്ട് മൃത്യു. അപ്പം മൃത്യു ഹുയി ദേഹാന്ത് ഹുവ. വഹ് പാനി ഗരം ഹെ. ഗരമിൻ്റെ ഓപ്പോസിറ്റ് ഠണ്ട. ഇനി എ പ്ലസ് നെ ഇന്നിനെ മേ പ്ലസ് കാ മേര. രണ്ടരയ്ക്ക് പറഞ്ഞ ഠായി. ഇരുപത്തിയെട്ടേ കാലിന് വരുന്നത് സവ അഡായിസ്. അഞ്ചേ മുക്കാലിന് മുക്കാലാകുമ്പോൾ ഒന്ന് കൂട്ടി പറയുക പൗനെ ഛേ. ഇനി ഇരുപത്തി ആറ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഇരുപത്താറിന് ഛബ്ബീസ് എട്ട് എട്ട് ആഗസ്റ്റ് ഉന്നീസോ തീസ്. ചിലപ്പം അടുത്ത മാസത്തെ പരീക്ഷയുടെ ആ ഡേറ്റ് വരാം. അപ്പം എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ എട്ടിന് പറയുന്നത് ആട്ട്, രണ്ടെന്ന് പറയുന്നത് ഫെബ്രുവരി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദോ ഹസാർ പച്ചീസ്. അപ്പോൾ ഗ്രാമറൊക്കെ ഫുൾ മാർക്കും നേടാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്ത ഇരുപത്തി ആറ് പിതാജി പുസ്തക ലായി. പിതാജീനെ പുസ്തക ലായി. മുജ്കോ ഹിന്ദി പഠന ചാഹിയേ. മുജ്കോ ഹിന്ദി പഠനി ചാഹിയേ. മാതാനെ പുത്ര സേ ബോലിയുടെ ബോലുണ്ട് നേ വേണ്ട. ശങ്കർ നദി പാർ കർ രഹി തി. അവിടെ ശങ്കർ അല്ലേ, അപ്പോൾ നദി പാർ കർ രഹാ താ. തും സബേരെ ഉഠോ. തുമ്മാണ് വന്നപ്പോൾ ഉഠോ വരും. മനോജ് ഗീത് ഗാനെ ലഗി. അവിടെ നേ വേണ്ട. മനോജ് ഗീത് ഗാനെ ലഗ. മനോജ് പെണ്ണല്ലേ, അവിടെ ഗീത് വന്നെങ്കിൽ മനോജിനാണ് പ്രാധാന്യം. അടുത്ത ക്വസ്റ്റ്യൻ ആൻസറാണ്. ലോകമാൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, തിരുക്കുറളുണ്ട്, ടാഗോർ, സിദ്ധാർത്ഥ്, അങ്കൂർ. അപ്പോൾ ഈ അഞ്ച് ക്വസ്റ്റ്യൻ ആൻസർ നോക്കി വയ്ക്കുക. ഇതിൽ നിന്നൊരു മൂന്നെണ്ണം എഴുതുക. പിന്നെ സാദാ ജീവൻ, ശങ്കർ, ബാദുഷാ, ഛബ്ബീസ് ജനുവരി ഇതൊക്കെ സെയിം ഇതുപോലെ തന്നെ വരും. ചിലപ്പം ചെറിയ മാറ്റങ്ങളൊക്കെ വരും. എന്നാലും മാക്സിമം ഇതിൽ നിന്നൊക്കെ കിട്ടും ആൻസറുകൾ കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നെണ്ണോ രണ്ടെണ്ണോ ഒക്കെ നോക്കി വയ്ക്കാം അല്ലേ. ഇതിൽ ഫുള്ള് നോക്കി വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടും. അടുത്ത് വരുന്നത് പദ്യത്തിൻ്റെ ആശയം എഴുതാനാണ്. രണ്ട് പദ്യം കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു പദ്യത്തിൻ്റെ ആശയം എഴുതുക. അപ്പോൾ പദ്യത്തിൻ്റെ ആശയം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം പാഠത്തിൻ്റെ പേര് എഴുതുക, ആദ്യം കവിയുടെ പേര്, പിന്നെ പാഠത്തിൻ്റെ പേര്, പിന്നെ കവിതയിൽ എന്താണോ പറയുന്നത് അതിൻ്റെ ആശയം. അതൊക്കെ നിങ്ങളുടെ നോട്ടിൽ തന്നെ ആൻസറുണ്ട്. എല്ലാം ടെക്സ്റ്റിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഒന്ന് വായിക്കാൻ അറിഞ്ഞിരുന്നാൽ മതി. അടുത്ത രസീലി കഹാനിയാണ്. അതിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ. അതിൽ അഞ്ച് ഒൻവേഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഥ സാര സയാനിമൈന ഹിരണർ കച്ചുവ. ചിലപ്പോൾ ഇതിൽ നിന്ന് ഒന്നിട്ട് ചിലപ്പോൾ വേറെ വരും കേട്ടോ. പിന്നെ മലയാളത്തിൽ കൊടുത്തിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനാണ്. ഇത് എൻ്റെ പുസ്തകമാണ്. യഹ് മേരാ പുസ്തക് ഹേ. സത്യമാണ് ഈശ്വരെന്ന് ഗാന്ധിജി പറഞ്ഞിരുന്നു. ഗാന്ധിജിനെ കഹാ കി സത്യ he Easwar ഹേ. ആഹാരമില്ലാതെ ജീവിക്കാൻ പ്രയാസമാണ്. ഭോജൻ കെ ബിന ജീന മുഷ്കിൽ ഹേ. ആൺകുട്ടി പന്ത് കളിച്ചു. ലടുക്കേ ഗേന്ദ് ഖേലെ. രാമു സ്കൂളിൽ പോയി. രാമു സ്കൂൾ ഗേ. അപ്പോൾ ഇത്രയാണ് മോഡലായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക അത്. അപ്പോൾ നിങ്ങളുടെ കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തെ സ്പെഷ്യൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ അടുത്ത പുതിയ ബാച്ച് പരീക്ഷ കഴിഞ്ഞ ഉടനെ തുടങ്ങും രാഷ്ട്രത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്. നിങ്ങൾക്ക് എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ സെൻറ്ററിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് എക്സാം കിട്ടുന്നത്, എക്സാം എഴുതേണ്ടി വരുന്നത്. അപ്പോൾ ടീച്ചർ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും എക്സാമിന് പങ്കെടുക്കാം, നമ്മുടെ കോഴ്സിന് പങ്കെടുക്കാം. അപ്പോൾ നന്നായിട്ട് പരീക്ഷ എഴുതുക. അപ്പോൾ ടീച്ചർ അയച്ച ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. മുൻവർഷത്തെ ഒത്തിരി ചോദ്യോത്തരങ്ങളുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്തേ.